വെള്ളിയാഴ്ച പണി തുടങ്ങുക കേട്ടോ. പുതിയ സൈറ്റ് വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച പണി തുടങ്ങുകയാണ്. ആ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പണി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒറ്റ വരി വെച്ച് ഇങ്ങനെ പോകുന്നതാണ്. നല്ല മഴേനി രാവിലെ, നല്ല ചളി പിളിയാട്ടോ. മറ്റേ ഏകദേശം ഇങ്ങനെ ക്ലിയർ ആയതുകൊണ്ട് നിൽക്കുകയാണ്. ഫുള്ളായില്ല, ഏകദേശം ഇങ്ങനെ ആയില്ല.
ഞാൻ ചോദിച്ചിനി
ആ
ലക്ഷദ്വീപത്തെ എന്നോട് കുഞ്ഞാവൻ്റെ നമ്പർ ഞാൻ വിളിച്ചോളൂല്ലോ.
ഉം, എന്നിട്ട്
വർക്ക് ഏകദേശം അഞ്ച് വരി ഓടിക്കൊണ്ട് നിൽക്കുക കേട്ടോ.
മൂടണ്ടല്ലോ ഞാവനെ.
അഞ്ച് വരി ഓടിയാണ്. രണ്ടാമത്തെ ദിവസത്തെ വർക്കാണിത്. രണ്ട് ചാനലിലെ കയറ്റിച്ചിന്, വാതിലട്ടിലൊക്കെ എടുത്ത് വെച്ചിന്. മൂന്നല്ലേ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ വർക്കാട്ടത്.
എനിക്ക് ഭയങ്കര ഇടങ്ങേറ് ഞങ്ങൾ ഇവിടെ.
മൂന്നാമത്തെ ദിവസം
ഏ ഏ ആ അമിത്താണ്, അമിത് ക്രിസ്ത്യനാ.
ഏകദേശം ലിങ്ക് ലൈറ്റ് ആയി ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ.
ക്രിസ്ത്യനാ. ആദ്യം ആദ്യം അതിന് ചോദിച്ചില്ല, പിന്നെ ചോദിച്ചപ്പോൾ ക്രിസ്ത്യനാ.
ഒരു മൂല ലിങ്ക് ലൈറ്റ് ആയിന്, രണ്ടാമത് ആക്കി ഇങ്ങനെ ഇവിടെ ലിങ്ക് ലൈറ്റ് ആയിന്. പോയിന്റ് ചെയ്യാനുള്ളൂ. മുക്താർ പോയിന്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഇന്ന് ഏകദേശം മുട്ടി മുട്ടിക്കണം, ലിങ്ക് ലൈറ്റ് മുട്ടിക്കണം. ആ ഇവിടെ ഒരു ജനലെടുത്തൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നള്ളി ജനലെടുത്തൊക്കെ ഉണ്ട്. പോയിന്റ് ചെയ്ത് ഇങ്ങനെ ബാക്കിയുണ്ട് കേട്ടോ. പോയിന്റ് ചെയ്യാൻ വെന്റിലേഷൻ വെച്ചിന്. അവിടെ ഒരു ഒറ്റ കള്ളി ഒരു മൂന്ന് കള്ളി എടുത്തൊക്കെ ഉണ്ട് റൂമിൽ.
ആ ആ
ജനലെടുത്ത് വെച്ച് കേട്ടോ. മൂന്നള്ളി ജനലെടുത്ത് വെച്ച് ടൈറ്റാക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിൻഡ്രൈറ്റ് പൂർത്തിയായി കേട്ടോ. ലിൻഡ്രൈറ്റ് പൂർത്തിയായിന്. അപ്പോൾ കുറച്ച് പോയിന്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ജനലിൻ്റെ അടി ചില ഇതൊക്കെ ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. അതിന് മോൾക്ക് കൊടുക്കുമ്പോൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാണ്. ഓക്കെ, ഇത് ബാക്ക് ഭാഗം കേട്ടോ. ഇനി ഇവിടെ അടുക്കള വരാണ്ട് ഒരു അൾമാറ വെച്ചിന് അവിടെ പുറം സൈഡ് അതൊക്കെ ഡൈനിങ് ഹാൾ.
ബെഡ്റൂം ഒരു മൂന്ന് കള്ളി ഒരു ഒറ്റ കള്ളിയുണ്ട് കേട്ടോ. കോണി കോണിക്കൂട്, അടിയിൽ ബാത്റൂം വരും കേട്ടോ. ചെറിയൊരു റൂം, സ്കാർ റൂമോ എന്തോ ആക്കാം. ഒരു അൾമാറയും കയറ്റിച്ചിണതിൽ. രണ്ട് ബെഡ്റൂമാട്ടോ. അടുത്ത ബെഡ്റൂം ഇതാ, അതിൽ രണ്ട് മൂന്ന് കള്ളിയാണ്. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.